നമസ്കാരം. കെ പി സി സി അധ്യക്ഷൻ k sudhakaran നേരെ നടന്ന കൂടോത്ര വാർത്ത പുറത്തു വരുമ്പോൾ പലരും ആശ്ചര്യപ്പെടുന്നു. എന്നാൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് നേതാക്കൾക്ക് നേരെ നടന്ന ആദ്യ കൂടോത്രമല്ല ഇത് എന്ന് പറയുകയാണ് പാർട്ടിയും പാർട്ടി പ്രവർത്തകരുമൊക്കെ തന്നെ. കഴിഞ്ഞ കുറച്ചു കാലത്തിനിടെ പല കോൺഗ്രസ് നേതാക്കളുടെയും വീടുകളിൽ നിന്ന് കൂടോത്ര സാമഗ്രികൾ കണ്ടെടുത്തിരുന്നു. ആറു വർഷം മുൻപ് രണ്ടായിരത്തി പതിനെട്ടിൽ മുൻ കെ പി സി സി അധ്യക്ഷൻ വി എം സുധീരൻ്റെ വീടിന് നേരെ കൂടോത്ര പ്രയോഗം നടന്നു. അന്ന് ഈ കൂടോത്രം കണ്ടുപിടിക്കാൻ മുന്നിൽ നിന്നത് sudhakaranന്റെ വീട്ടിലെത്തിയ രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെയെന്ന് സുധീരനുമായി അടുപ്പമുള്ളവർ പറയുന്നു. മന്ത്രവാദിയുമായി എത്തിയാണ് സുധീരൻ്റെ വീട്ടിലെ കൂടോത്രം ഉണ്ണിത്താൻ കണ്ടെത്തിയത്. കോൺഗ്രസിൽ ഗ്രൂപ്പ് വഴക്ക് ആളിക്കത്തി നിന്ന കാലത്തെ ആ കൂടോത്രം ഏറെ ഒച്ചപ്പാടുണ്ടാക്കി. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും വി എം സുധീരൻ പടിയിറങ്ങിയതിന് പിന്നാലെയായിരുന്നു സംഭവം. അദ്ദേഹത്തിൻ്റെ തിരുവനന്തപുരത്തെ ഗൗരീശപട്ടത്തെ വീട്ടിൽ ഭാര്യ പരിപാലിക്കുന്ന വിശാലമായ ഒരു പൂന്തോട്ടമുണ്ട്. ഇതിനോട് ചേർന്നുള്ള വാഴയുടെ ചുവട്ടിൽ നിന്നാണ് കൂടോത്ര വസ്തുക്കൾ കണ്ടെത്തിയത്. എട്ട് തവണ കൂടോത്രം നടന്നിട്ടും സുധീരൻ അത് പുറത്തു പറഞ്ഞില്ല. ഭർത്താവും ഭാര്യയും അടുത്ത് അറിയാവുന്നവരും അത് ഉള്ളിലൊതുക്കി. ഒൻപതാം തവണയും കൂടോത്ര ഉപകരണങ്ങൾ കണ്ടെടുത്തതോടെയാണ് സഹികെട്ട് ഇക്കാര്യം സുധീരൻ പുറം ലോകത്തെ അറിയിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് മെയ് ആറിന് കുപ്പിക്കുള്ളിൽ നിന്നാണ് കൂടോത്ര വസ്തുക്കൾ ലഭിച്ചത്. കണ്ണ്, കൈകൾ, കാലുകൾ, ആൾരൂപം, ശൂലങ്ങൾ, ലിഖിതമുള്ള ചെമ്പ് തകിടുകൾ, വെള്ളക്കല്ലുകൾ എന്നിവയാണ് സുധീരൻ തുറന്നപ്പോൾ കുപ്പിക്കുള്ളിൽ ഉണ്ടായിരുന്നത്. കുപ്പിയിൽ നിന്ന് ലഭിച്ച വസ്തുക്കൾ മെഡിക്കൽ കോളേജ് പോലീസിൽ ഏൽപ്പിച്ചു. ഇതെല്ലാം പാഴ്വേലയായിട്ടാണ് താൻ കാണുന്നത് എന്നായിരുന്നു അന്ന് സുധീരൻ പറഞ്ഞത്. കൂടോത്രത്തിന് പിന്നിൽ ആരാണെന്ന് പോലീസ് കണ്ടെത്തിയില്ല. പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നങ്ങളാണ് കൂടോത്രത്തിന് പിന്നിൽ എന്ന് തിരുവനന്തപുരത്തെ കോൺഗ്രസുകാർക്കിടയിൽ പാട്ടായിരുന്നു. k sudhakaranന്റെ തിരുവനന്തപുരത്തെ പേട്ടയിലെ വീട്ടിൽ നിന്നും കെ പി സി സി ഓഫീസിലെ മുറിയിൽ നിന്നും കൂടോത്ര സാമഗ്രികൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണവേളയിൽ sudhakaranന്റെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നിന്നും കൂടോത്ര സാമഗ്രികൾ കണ്ടെടുത്തു. Kannur D C C office, കണ്ണൂരിലെ ചില കോൺഗ്രസ് നേതാക്കളുടെ വീടുകൾ എന്നിവിടങ്ങളിലും ഇത് ആവർത്തിച്ചു. sudhakaranന് വേണ്ടി തെരഞ്ഞെടുപ്പിൽ കിട്ടിയ ഒരു കോൺഗ്രസ് പതാകയ്ക്കുള്ളിൽ നിന്ന് ഒരു തകിട് കണ്ടെടുത്തിരുന്നു. അടുത്തിടെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ട ബാലകൃഷ്ണൻ പെരിയയുടെ വീട്ടിൽ നിന്നും കൂടോത്ര സാമഗ്രികൾ കണ്ടെടുത്തിട്ടുണ്ട്. അന്ന് തൻ്റെ ഭാര്യ ഉൾപ്പെടെയുള്ളവർ പൊട്ടിക്കരഞ്ഞുവെന്നും ബാലകൃഷ്ണൻ പറഞ്ഞു. ഇവിടങ്ങളിലെല്ലാം രാജ്മോഹൻ ഉണ്ണിത്താൻ മന്ത്രവാദിയുമായി എത്തിയാണ് കൂടോത്ര സാമഗ്രികൾ എടുത്തത്. ഉണ്ണിത്താന്റെ വീട്ടിലും ഇത് നടന്നിട്ടുണ്ട്. പാർട്ടി സസ്പെൻഡ് ചെയ്ത ഒരു നേതാവിൻ്റെ വീട്ടിൽ നിന്നും കൂടോത്ര സാമഗ്രികൾ കണ്ടെടുത്തിരുന്നു. വി എം സുധീരന് മുൻപ് കെ പി സി സി അധ്യക്ഷ സ്ഥാനം വഹിച്ചിരുന്ന ഉന്നത കോൺഗ്രസ് നേതാവിൻ്റെ വീട്ടിൽ നിന്നും കൂടോത്ര സാമഗ്രികൾ കണ്ടെടുത്തിട്ടുണ്ട്. ഇടക്കാലത്ത് കെ പി സി സിയിൽ ഉന്നത പദവി അലങ്കരിച്ചിരുന്ന നേതാവിൻ്റെ വീട്ടിൽ കൂടോത്ര സാമഗ്രികൾ പരിശോധിക്കാനെത്തിയ മന്ത്രവാദി അവിടെ നിന്നും ഒന്നും കണ്ടെത്തിയില്ല. തൊട്ടടുത്ത നിമിഷം മതിൽ പൊളിക്കാനായിരുന്നു മന്ത്രവാദിയുടെ നിർദ്ദേശം. എന്നാൽ മതിലിനുള്ളിൽ നിന്ന് തകിടുകൾ ലഭിച്ചു.
കെ പി സി സി ഓഫീസിൽ ഉദ്യോഗസ്ഥനായിരുന്ന വ്യക്തിയെ പല നേതാക്കളും സംശയിക്കുന്നുണ്ട്. അടുത്ത കാലത്ത് ഇയാളെ ഓഫീസിൽ നിന്ന് പുറത്താക്കിയിരുന്നു. ഇയാൾ ഒറ്റയ്ക്കാണോ, പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ നേതാക്കൾക്ക് സംശയമുണ്ട്. എന്നാൽ ഇയാൾ തന്നെയാണോ എന്ന് ഉറപ്പിക്കാനും കഴിയുന്നില്ല. K P C C office അടക്കി ഭരിച്ചിരുന്ന ഇയാളെ വി എം സുധീരൻ അധ്യക്ഷ സ്ഥാനത്ത് എത്തിയതോടെ മൂലക്കിരുത്തി. സുധാകരനാകട്ടെ ഇയാളെ പുറത്താക്കുകയും ചെയ്തു. ഇയാൾക്ക് കൂടോത്രവും മറ്റ് പരിപാടികളുമുണ്ടെന്ന് കെ പി സി സി ഓഫീസിലെ പരസ്യമായ രഹസ്യമാണ്. കൂടുതൽ ചോദിച്ചാൽ കോൺഗ്രസിനുള്ളിൽ മാത്രമല്ല സി പി എം നേതാക്കളുടെ വീട്ടിലും ഇങ്ങനെയൊക്കെയുണ്ടെന്നാണ് പാർട്ടിക്കാരും പറയുന്നത്. ഇപ്പോൾ കേരള രാഷ്ട്രീയം കൂടോത്രത്തിന് പുറകെയാണോ? കോൺഗ്രസിൽ വ്യാപകമായി കൂടോത്ര പരിപാടി നടക്കുന്നത് എന്തുകൊണ്ട്? ഈ കൂടോത്രങ്ങളൊന്നും അങ്ങോട്ട് ഏക്കുന്നുമില്ല. സത്യത്തിൽ കൂടോത്രം എന്നുള്ളത് ഉണ്ടോ? ദൈവമുണ്ടെങ്കിൽ ദുഷ്ടശക്തികളുമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ കൂടോത്രം ചെയ്യുന്നതും കൂടോത്രം കുഴിച്ചിടുന്നതും കൂടോത്രം കുഴിച്ചിട്ട് മറ്റുള്ളവരെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നതുമൊക്കെ രാഷ്ട്രീയ പാർട്ടിക്കാരായ പൊതുപ്രവർത്തകരും ഉന്നതന്മാരായ ആളുകൾ ചെയ്യുമ്പോൾ അവർ പരിഹാസ്യരാവുകയല്ലേ ചെയ്യുന്നത്? ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ ഇത് പാർലമെൻ്ററി ജനാധിപത്യ സംവിധാനത്തിന് കീഴിലോ നിയമ സംവിധാനത്തിന് കീഴിലോ ഒന്നും കൊണ്ടുവരാവുന്ന ഒരു വസ്തുവല്ല. ഇതൊക്കെ വിശ്വാസത്തിൻ്റെയും അന്ധവിശ്വാസത്തിൻ്റെയും അവിശ്വാസത്തിൻ്റെയും അർത്ഥവിശ്വാസത്തിൻ്റെയും ഒക്കെ ഭാഗങ്ങളാണ്. അപ്പോൾ ഇതിനെതിരെ കേസെടുക്കാനും കഴിയില്ല, ഇത് ഏത് രീതിയിൽ നിയന്ത്രിക്കാൻ പറ്റുമെന്നും അറിയില്ല. ഇതിങ്ങനെ നിർബാധം തുടർന്നുകൊണ്ടിരുന്നാൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് ചിരിക്കാൻ ഒരു വക കിട്ടും എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കൂ.